ഫ്രിഡ്ജിൽ വെള്ളം നിറച്ച് വെക്കാൻ പറ്റാത്ത bottle? Glass bottle, plastic bottle, steel bottle, fibre bottle. ഉത്തരം പ്ലാസ്റ്റിക് ബോട്ടിൽ. തൈരിൻ്റെ കൂടെ കഴിച്ചാൽ ഗുണങ്ങൾ കൂടുന്നത്? ഉപ്പ്, പഞ്ചസാര, തേൻ, ഉള്ളി. ഉത്തരം തേൻ. ലിപ്സ്റ്റിക് നിർമ്മിക്കുന്നത് ഏത് ജീവിയുടെ രക്തത്തിൽ നിന്നാണ്? പാറ്റ, പ്രാണി, തവള, പക്ഷി. ഉത്തരം പ്രാണി. വീട്ടിൽ വന്നാൽ കോടീശ്വര യോഗം വരുത്തുന്ന ജീവി? കീരി, നായ, കാക്ക, പൂച്ച. ഉത്തരം കീരി. പല്ലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ചത്? മോര്, ചായ, തൈര്, പാൽ. ഉത്തരം തൈര്. പ്രസിദ്ധമായ ഐഫൽ ടവർ സ്ഥിതി ചെയ്യുന്ന രാജ്യം? Italy, France, Japan, China. ഉത്തരം ഫ്രാൻസ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം ഏതാണ്? മുംബൈ, കൊൽക്കത്ത, മഹാരാഷ്ട്ര, രാജസ്ഥാൻ. ഉത്തരം മുംബൈ. രാത്രിയിൽ കൂടുതൽ കാഴ്ചശക്തിയുള്ള മൃഗം? നായ, പൂച്ച, പശു, കുറുക്കൻ. ഉത്തരം പൂച്ച. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന സംസ്ഥാനം എന്നറിയപ്പെടുന്നത്? കാശ്മീർ, തമിഴ്നാട്, ഗോവ, കേരളം. ഉത്തരം കേരളം. ശരീരത്തിന് വെളുപ്പ് നിറം നൽകാൻ സഹായിക്കുന്ന പഴം? മാമ്പഴം, നാരങ്ങ, ആപ്പിൾ, സ്ട്രോബെറി. ഉത്തരം നാരങ്ങ. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ കഴിക്കാവുന്നത്? ജീരകം, ബീൻസ്, കാപ്സിക്കം, ചീര. ഉത്തരം കാപ്സിക്കം. വേദനയെ കുറയ്ക്കുന്ന പച്ചക്കറി? ക്യാരറ്റ്, മുളക്, കക്കിരി, കാബേജ്. ഉത്തരം മുളക്. ദിവസവും നാരങ്ങയില കഴിച്ചാൽ നശിക്കുന്ന ശരീരഭാഗം? മുടി, നഖം, പല്ല്, വൃക്ക. ഉത്തരം പല്ല്. നിറങ്ങളുടെ ഉത്സവം ഏതാണ്?
ഇന്ത്യയുടെ തലസ്ഥാനം.